ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട മസാല ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി സ്റ്റൈലിലുള്ള ഈ ഒരു മുട്ട മസാല നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം അടിപൊളിയാണ്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയാണ് എടുത്തത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ അധികം ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാറുള്ളത് ഈ ചോപ്പറിലാണ്. ചോപ്പറിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നൈസായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഇതൊന്ന് വാങ്ങി നോക്കണേ. എനിക്കിത് വളരെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യുന്നത്. സംഭവം അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. വലിയ സവാളയാണെങ്കിൽ ഒരു നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ മുകളിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴണ്ടി കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അധികം ഈ ചോപ്പറിലാണ് ഇതൊക്കെ ചെയ്തെടുക്കാറുള്ളത്. കിച്ചണിലെ പണി എപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയണം. കാരണം രാവിലെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുവിധം നല്ല തിരക്കിലായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി കുറച്ചുകൂടി സിമ്പിളായി കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചോപ്പറിന്റെ ഒരു യൂസ് ചെയ്യാൻ കാണിച്ചു തന്നത്. ഇതുപോലെ നൈസായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇതിൽ തന്നെ അരിഞ്ഞെടുക്കാം. നമുക്കിതുപോലെ ഒരു നാല് പീസാക്കി അരിഞ്ഞ് ഇട്ടാൽ മതി. അല്ലാതെ ഒരുപാട് ചെറുതാക്കി ഇടണമെന്നൊന്നുമില്ല. നമുക്കിത് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ ഈസി ആയിട്ട് വഴണ്ടി വരാനും കൂടി എളുപ്പത്തിലുള്ള ഒരു സംഭവമാണ് ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ യൂസ് എത്രത്തോളമാണെന്നുള്ളത് ഷെയർ ചെയ്യണത്. അപ്പൊ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിക്കോളും. ചോപ്പറിൽ ഒരുപാട് തരത്തിൽ വരുന്നുണ്ട്. ഇത് ഈ ഒരു സ്റ്റൈലിലുള്ളതാണ് കുറച്ചുകൂടി കൂടുതൽ നിൽക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതുപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നു വരട്ടെ.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പെരുംജീരകമാണ് വേണ്ടത്. അത് ഏകദേശം ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് സവാള എടുത്തിരുന്നു. അതിലൊരു ചെറിയ സവാള നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഒരു വലിയ സവാളയാണ് ചെറുതാക്കി മുറിച്ചിട്ട് ഈ ഒരു ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറി വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു സവാളേന്റെ കളറൊക്കെ നന്നായി മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ മൂന്ന് മുട്ട കൊണ്ട് നമുക്ക് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതും ഇതിന്റെ ഒരു ബെനിഫിറ്റാണ് ഈ ഒരു കറിക്ക്. അപ്പൊ മൂന്ന് മുട്ട നമുക്കൊന്ന് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുതായി ഇത് ചെറിയ സവാള മാറ്റി വെച്ചിരുന്നല്ലോ, അതുകൂടി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് മാറ്റി വെച്ചത് അതും കൂടി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു മുട്ട മസാല. അപ്പൊ എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ വഴണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ ഉള്ളിന്റെ കളറ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. അപ്പൊ അത് നമ്മൾ വേറൊരു അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ആ ചട്ടി ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഒരു സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നല്ല കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. അതിന്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വരണം. ഈ ഒരു സമയത്ത് നമ്മൾ ചൂടാക്കാൻ വെച്ചിരുന്നല്ലോ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി, അതിലേക്ക് നമ്മൾ മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ഒരുപാട് മുട്ട ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലായി കിട്ടുകയും ചെയ്യും. ഒരു മൂന്ന് മുട്ട കൊണ്ട് കുറച്ച് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ നമുക്ക് ഗസ്റ്റ് വരികയാണെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു എഗ്ഗ് മസാല എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തിരിച്ചിടണം. നല്ലതുപോലെ തന്നെ, കാരണം നമ്മൾ മുട്ടയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കളറൊക്കെ ചേഞ്ച് ആയി വന്നോളും. എന്നിട്ട് അടുത്ത സൈഡും കൂടി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അടച്ചു വെക്കണം. അങ്ങനെ നമ്മൾ ഓരോ മുട്ടയും ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ട് ഇതേ രീതിക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് അത് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോലെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു രീതിക്ക് രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി ഓരോ മുട്ടയും ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറെ കിട്ടും. ഇനി നമുക്ക് ഇത് വേണം നമ്മുടെ മസാലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. തക്കാളിയൊക്കെ ഇതാ ഉടഞ്ഞ് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഒരു ടീസ്പൂണും മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണും മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ മീറ്റ് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പൊ അത് ഉപ്പ് ഞാനൊരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരു രണ്ട് തൊട്ട് മൂന്ന് മിനിറ്റ് വരെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യം ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നമ്മുടെ ഈ ഒരു മസാല ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് മുങ്ങി കിടക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈയിലാക്കിയിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഒന്ന് തിളയ്ക്കാൻ വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയൊക്കെ ഈ ഗ്രേവിയിൽ മുങ്ങണ ആ ഒരു സ്റ്റേജ് വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഈ കറി കറക്റ്റ് ആയിട്ടുള്ള ഒരു കുറുകി വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി അത്ര ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ട് നമുക്ക് മുട്ട ഒന്ന് ഇട്ട് കൊടുക്കാം. അത് രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു മൂന്ന് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മുട്ട ഇട്ട ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കണമെന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഇതിലേക്ക് പിടിച്ചോളും. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.